നമസ്കാരം. എയർ ഇന്ത്യ വിമാനങ്ങളെക്കുറിച്ച് വലിയ തോതിലുള്ള പരാതികൾ നേരത്തെ തന്നെ വിമാന യാത്രക്കാർ പലപ്പോഴായി പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തതോടുകൂടി അതിന് പുതിയൊരു മാനം ലഭിക്കും, എയർ ഇന്ത്യ മറ്റ് കമ്പനികളെക്കാളൊക്കെ വലിയ വലിയ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കും എന്നൊക്കെയായിരുന്നു പൊതുവെ ഉണ്ടായിരുന്ന സംസാരം. എന്നാൽ കഴിഞ്ഞ മാസം, അതായത് കൃത്യമായി പറഞ്ഞാൽ ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട ബോയിങ് ഡ്രീം ലൈനർ വിമാനം തകർന്നു വീഴുന്നതുവരെ മാത്രമേ ഇതിന് ഈ സംസാരത്തിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിശ്വാസത്തിന് ആയുസ് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബോയിങ് വിമാനം അഹമ്മദാബാദിൽ നിന്നും പുറപ്പെട്ട് ഏകദേശം അറുന്നൂറ്റി അൻപത് അടി മുകളിലേക്ക് എത്തിയപ്പോഴാണ് അതിന് പിന്നീട് പറക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് എത്തിയെന്ന് അതിന്റെ ക്യാപ്റ്റന്റെ സന്ദേശം എത്തുന്നത്. അത് അതിനു വൈകാതെ തന്നെ അത് തൊട്ടടുത്തുള്ള അഹമ്മദാബാദിലെ ഒരു ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. അതിൽ ഉണ്ടായിരുന്ന എല്ലാ ആളുകളും, ഒരാളൊഴികെ എല്ലാ ആളുകളും കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, കരിഞ്ഞു കരിഞ്ഞു തന്നെയാണ് അവരുടെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണ് അതിന്റെ അവരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടുകിട്ടിയത്. എന്നാൽ അത് കൂടാതെ ആ പ്രദേശത്തും ഹോസ്റ്റലിലുണ്ടായിരുന്ന അനേകം പേർ മരണത്തിന് ഇരയായി എന്നുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ കൃത്യമായി എത്ര പേരാണ് മരിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഊഹാപോഹങ്ങൾ മാത്രമാണ്. വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴികെ, വിശ്വാസ് കുമാർ എന്ന ഒരാളൊഴികെ ബാക്കി എല്ലാവരും മരിച്ചു. അതുപോലെ തന്നെ ഹോസ്റ്റലിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ടോളം വിദ്യാർത്ഥികൾ, സമീപപ്രദേശത്തുണ്ടായിരുന്ന പത്ത് ഇരുപതോളം ആളുകൾ, അങ്ങനെ എല്ലാം കൂടി ഇരുന്നൂറ്റി എഴുപതിന് മുകളിൽ ആളുകൾ മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. കൃത്യമായ രൂപം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് വിമാനാപകടം നടന്ന് ആഴ്ച മൂന്ന് കഴിഞ്ഞുവെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എന്താണ് യഥാർത്ഥത്തിൽ ഈ വിമാന അപകടത്തിന്റെ കാരണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു രൂപരേഖയും ഒരു റിപ്പോർട്ടും പുറത്തു വന്നില്ല എന്നത് അത്ഭുതം ഉളവാക്കുന്ന കാര്യമാണ്. കാരണം അതിന്റെ ബ്ലാക്ക് ബോക്സ് വരെ ലഭിച്ചിട്ട് അതിന്റെ ഡാറ്റകൾ മുഴുവൻ ഡൗൺലോഡ് ചെയ്യുകയുണ്ടായി. എന്നിട്ടും എന്താണ് ഇത്ര വൈകുന്നത് എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നത്. മലയാളിയായ രഞ്ജിത നായർ ഉൾപ്പെടെയുള്ള ആളുകളായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. എല്ലാവരുടെയും ശവസംസ്കാരം കഴിഞ്ഞിട്ട് നാളുകളേറെയായി. ഇപ്പോഴും എന്താണ് ആ വിമാനത്തിൽ സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു റിപ്പോർട്ട് പുറത്തുവിടാൻ എന്തുകൊണ്ടാണ് അധികാരികൾ വൈകുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അതിന് പ്രധാന കാരണം ഈ ബോയിങ് വിമാനത്തിന്റെ തകരാറ് തന്നെയാണ്. ഡബിൾ എഞ്ചിൻ തകരാറ് എന്ന് എന്നാണ് പിന്നീട് അതിന്റെ വിദഗ്ധർ വിശേഷിപ്പിച്ചതെങ്കിലും അതല്ല അതിന്റെ പ്രധാന കാരണം. ഈ ബോയിങ് വിമാനത്തിനുണ്ടായ യന്ത്ര തകരാറാണ്. ഇത് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്, റിപ്പോർട്ടുകൾ പലതും പുറത്തു വന്നിരുന്നതാണ്. ബോയിങ് വിമാനത്തിന്റെ പല പിന്നെ സാമഗ്രികളും പല മെഷീനുകളും ഉപയോഗിച്ചിരിക്കുന്നത് വളരെ വിലക്കുറഞ്ഞ തരത്തിലുള്ള മെറ്റീരിയലാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ പല മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ വലിയ തോതിലുള്ള വിമാനാപകടം, ഇന്ത്യ കണ്ട രണ്ടാമത്തെ വിമാന അപകടം എന്ന് തന്നെ പറയാവുന്ന അഹമ്മദാബാദ് വിമാന അപകടം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ബോയിങ് വിമാനത്തിന്റെ അധികൃതരെ അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആ കമ്പനിയെ രക്ഷിച്ചെടുക്കുക എന്ന ഒരു ദൗത്യത്തിന്റെ മേലിലാണ് ഇത്തരത്തിലുള്ള വിമാനാപകടത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാര്യങ്ങൾ പുറത്തേക്ക് വരാത്തത് എന്നുള്ള എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അതായത് ഈ രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് അതിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുക്കുകയും അതിലെ കംപ്ലീറ്റ് ഡാറ്റകളും ഡൗൺലോഡ് ചെയ്യുകയും അത് പരിശോധന വിധേയമാക്കുകയും ചെയ്ത് ചെയ്തത്. എന്നിട്ടും അതിന്റെ റിപ്പോർട്ട് ഇതുവരെയും പുറത്തു വരാത്തതിലാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നത്. മറ്റൊന്ന്, അതിനകത്തെ യാത്രക്കാരൻ ചെറിയ ചെറിയ പരിക്കുകൾ മാത്രം കൊണ്ട് രക്ഷപ്പെട്ട ബിശ്വാസ് കുമാർ എന്ന ഒരു യാത്രക്കാരനുണ്ടായിരുന്നു. ആ യാത്രക്കാരന്റെ മേലിലും വലിയ തോതിലുള്ള സംശയങ്ങൾ പണ്ട് മുതൽ നേരത്തെ മുതലേ, അതായത് അപകടം നടന്ന ആ നിമിഷം മുതൽ തന്നെ പലരും ആരോപിക്കുന്നതാണ്. എന്നാൽ അദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്യുവാനും വിശദമായിട്ട് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം, ഇതിനകത്ത് അട്ടിമറി ഉണ്ടോ എന്നുള്ളതാണ്. അട്ടിമറി ശ്രമങ്ങൾ അട്ടിമറി ശ്രമം നടന്നിട്ടുണ്ടോ എന്നുള്ള വലിയ തോതിലുള്ള സംശയങ്ങളുണ്ട്. കാരണം ഈ വിമാനത്തിൽ ബി ജെ പിയുടെ ഉന്നതതല നേതാക്കൾ പലരും ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഉന്നതതല നേതാക്കൾക്കെതിരെയുള്ള ഒരു ആക്രമണം, തീവ്രവാദ ആക്രമണം, അതായത് ഒരു സാമ്പിൾ ഡോസ് എന്നതിലേക്കാണോ ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാക്കിയെടുത്തത് എന്ന തരത്തിലുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെ പ്രധാന കാരണമായി ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നത് ഡബിൾ എഞ്ചിൻ തകരാറ് എന്ന് തന്നെയാണ്. അതായത് ഒട്ടും പറക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു എഞ്ചിന് തകരാറുണ്ടായാലും മറ്റേ എഞ്ചിൻ അത് ഏറ്റെടുത്ത് പറക്കേണ്ടതാണ്. എന്നാൽ ഒരുപോലെ രണ്ട് എഞ്ചിനുകളും തയ തകരാറായത് എന്നുള്ളതാണ്. ഇത് വളരെ അത്യപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്ന് ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് പോലും പറയുന്നുണ്ട്. എന്നിട്ടും എന്താണ് ഇതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം, കൃത്യമായ ഒരു അന്വേഷണം നടത്താത്തത് എന്ന തരത്തിൽ വലിയ തോതിലുള്ള ചർച്ചകൾ ഉയരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ബോയിങ് വിമാന കമ്പനിയെ രക്ഷപ്പെടുത്തുക എന്ന ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന ഒരു ആരോപണം. തീർച്ചയായിട്ടും അതിന്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടത് വിമാന യാത്രക്കാരും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനുമൊക്കെ വളരെ അത്യാവശ്യമാണ്. ഇപ്പോഴും യാത്ര ചെയ്യുന്ന ആളുകൾ നിരവധിയായി എയർ ഇന്ത്യയെ സമീപിക്കുന്ന, എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിന്റെ കൃത്യമായ വിവരം എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷ അവർക്കൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എന്തൊരു എന്ത് എന്ത് അപകടമാണ്, എങ്ങനെ എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു റിപ്പോർട്ട് ഇനിയെങ്കിലും പുറത്തുവിടണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ. പിന്നെ മാത്രമല്ല, ഈ വിമാനത്തിൽ വിമാന ദുരന്തത്തിന് ഇരയായവരുടെ ബന്ധുക്കൾ ഒക്കെ ആ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് വൈകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികമായി ഉയരുന്ന ചോദ്യം. ഏത് വിമാന കമ്പനിയെ രക്ഷിക്കാൻ അല്ലെങ്കിൽ ആരെ രക്ഷിക്കാനാണെങ്കിലും ഇത്രയും വലിയ ഒരു ദുരന്തം രാജ്യത്തുണ്ടായിട്ട് അതിനെതിരെ അന്വേഷണം, കൃത്യമായ ഒരു അന്വേഷണം, അതിന്റെ റിപ്പോർട്ട് ഒക്കെ പുറത്തുവിടാത്തതിൽ വലിയ തോതിലുള്ള അമർഷം ആളിക്കത്തുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.